അസ്സലാമു അലൈക്കും. ആ, ഈ ഇരുട്ടത്ത് കണ്ടൂടെ?
ഇരുട്ടത്തിറക്കണ ബ്രേക്ക് നിങ്ങൾ എവിടെ നിന്ന്?
ഞാൻ കുറച്ച് ദൂരത്ത് തന്നെ ഒരു കല്യാണ കാര്യത്തിൻ്റെ വിശേഷം സംസാരിക്കാൻ.
അതെന്തേ കാര്യത്തിന് വേണ്ടിട്ടാ? ഇരുട്ടത്തിറക്കണ ബ്രേക്ക് അങ്ങനെ ഒരാൾ ഇവിടെ ഉണ്ടാ?
ആ, മൂപ്പള അങ്ങനെ വിളിക്കല് അ- അറിയപ്പെടുന്ന ഒരാളാണ്.
അതല്ലേ ബ്രോക്കറാ?
ആ, ബ്രോക്കർ തോന്നുക അതാ.
അതേ ഇരുട്ടത്ത് എന്താ മൂപ്പർക്ക് വെളിച്ചത്ത് നടന്നൂടെ?
മൂപ്പള ആ ശരി, മൂപ്പൾക്ക് ചെറിയൊരു ബ്രോക്കറിൻ്റെ പരിപാടി ഉണ്ട്.
അല്ല, അപ്പൊ എന്താ മൂപ്പര് ഇരുട്ടത്ത് വെളിച്ചത്ത് നടക്കില്ല?
മൂപ്പള ഇരുട്ടത്തൊന്നും അത്ര കാണാൻ പറ്റുള്ളൂ.
അത് ശരി. ആ ഒരു മിനിറ്റ് കേട്ടോ, ഞാൻ ഒന്ന് വിളിച്ചോട്ടെ.
ആ
അതെ, അത് ഏത് ഭാഗത്താ? പാട പാടത്തേക്ക് ഇറങ്ങണ അവിടെ വില്ല വില്ലേജില്ലേ? അത് ശരി. ആ അതൊന്നും എന്നോട് പറഞ്ഞില്ലടാ. ഞാൻ മൂപ്പർക്ക് എന്തോ ഒരു കല്യാണം കല്യാണ കേസാ.
ആ കല്യാണം.
ആ കല്യാണ കാര്യം അത്രേ. ആ എന്നായിക്കോട്ടെ, ഞാനേ മൂപ്പരോട് പറയുന്ന. അല്ലടാ, എന്താ ഇപ്പൊ മൂപ്പര് ഇരുട്ടത്ത് മൂപ്പർക്ക് ഒന്ന് വെളിച്ചത്തിറക്കണ പേടിയാ? ആ എല്ലാവർക്കും ഒരു ഇരട്ട പേരുണ്ടാവൂലേ അല്ലേ? ആ ശരി. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞാൻ മൂപ്പരെ പറഞ്ഞേക്കാം. നമ്പറുണ്ടോ മൂപ്പരെ? മറ്റുള്ള എൻ്റെ അനിയനക്കൊക്കെ മൂപ്പരെ കേസ് ഉണ്ടാക്കി. അത് ശരി. ആ അയാളാണ്, അയാൾ ഇരുട്ടത്തിറക്കണ ബ്രേക്ക്. ഞാൻ പെട്ടെന്ന് ബ്രേക്ക ബ്രേക്കാന്നൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇരുട്ടത്തിറക്കണ ബ്രേക്കാന്നൊക്കെ ഒരാൾ വന്നിട്ട് ഈ പാതിരക്കൊക്കെ വന്നിട്ട് അന്വേഷിച്ച് നോക്കുമ്പോൾ എന്താണ് പന്തികേട് തോന്നി. മൂപ്പരെ ഞാൻ ഇവിടെ കണ്ടില്ല. ആ എന്നായിക്കോട്ടെ, ശരി. ആ ഞാൻ വിടാം വിടാം വിടാം. Okay okay, ഞാനൊന്ന് വിളിച്ചോട്ടെ. ഞാൻ അവിടെ ഒരു ഒരാളുണ്ട് ഈ ഭാഗത്തുനിന്നല്ലേ പറഞ്ഞേ?
നിങ്ങൾ ഇവിടെ എവിടെ? നിങ്ങൾ ഇവിടെ എവിടെ?
എൻ്റെ വീട് ആ കാണുന്ന അപ്പുറത്തുള്ള.
ചിലപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകും, പക്ഷെ പേര് അങ് അല്ലാണ്ട് ഫേമസ് അല്ല തോന്നുന്നു.
അല്ല, ഞാൻ കേട്ടില്ല മൂപ്പരനെ.
ഏ, ഒന്ന് വിളിച്ചു നോക്ക് എവിടെയാന്ന് അറിയാം.
ഞാൻ വിളിച്ചോട്ടെട്ടോ. ഹലോ, എടുത്തില്ല,
ആ
റിങ് ചെയ്യണുള്ളൂ. ഞാൻ പെട്ടെന്ന് ഇതാക്കുമ്പോഴേ.
ആ ശരിയാ.
ആ പിന്നെ ഈ എവിടെ വീട്ടിണ്ടാ? അത് ശരി. ആ എടാ, ഈ ഇരുട്ടത്തിറക്കണ ബ്രേക്ക് പറഞ്ഞ ഒരാളുണ്ട് നമ്മളവിടെ. ആള് ബ്രോക്കറാ അത്രേ. അല്ലെന്നപ്പോ നിങ്ങൾ ഈ രാത്രി വന്നപ്പോ നിങ്ങൾക്ക് പകല് വരാന്നില്ലേ? ആ
ഞാനേ സത്യം പറയുകയാണെങ്കിൽ ഞാൻ വടക്കാഞ്ചേരിന്ന് തന്നെ. പക്ഷെ വരുന്ന സമയത്ത് അവിടെ ഭയങ്കര ബ്ലോക്ക്, എന്താ സംഭവം എന്ന് അറിയില്ല.
വടക്കാഞ്ചേരി. അത് ശരി. ആ
വൈകുന്നേരം ഞാൻ ഇറങ്ങി, പക്ഷെ അത് ഭയങ്കര ബ്ലോക്ക്.
ആ ഉം
പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മോനിക്കൊരു കല്യാണക്കാരൻ മൂപ്പള പറഞ്ഞിട്ട് പോയി നമുക്കൊരു കുട്ടീനെ നമുക്ക് അന്വേഷിക്കാന്ന് പറഞ്ഞു.
അത് ശരി. ആ അതെ, പിന്നെ മൂപ്പര് ഒന്ന് രണ്ട് കേസ് ഉണ്ടാക്കിക്കണം.
ആ.
ആ ഇവിടെ ഞാനിപ്പോ നിങ്ങൾ അങ്ങനെ പറഞ്ഞപ്പോ ഇരുട്ടത്തിറക്കണ ഇബ്രാഹിക്കാന്നൊക്കെ വന്ന് പറയുമ്പോ നമുക്ക് അങ്ങനെ അറിയില്ല.
അത് ശരി. അതെന്താ മൂപ്പള അങ്ങനെ വിളിക്കണത് എന്താണ്?
അതെന്തോ ഒരു ഇരട്ടപ്പേരെ തോന്നണേ, എന്തെങ്കിലും എന്തോ വിഷയം ഉണ്ടായിട്ടുണ്ടാവും.
അത് ശരി.
അപ്പൊ ഇരുട്ടത്ത് ചിലപ്പോ നടക്കണ്ടാവില്ല, എന്താ എന്തറിയില്ല.
ആ ആ.
ചെറുപ്പം മുതലേ ചിലർക്കൊരു ഇരട്ടപ്പേരുണ്ടാവും.
മൂപ്പളുടെ വീട്ടിലേക്ക് അങ്ങനെ പോവാ?
ആ മൂപ്പരെ വീട്ടിൽ കയറിയാണേ. ഇപ്പൊ ഈ വഴി കൊണ്ട് പോയി കഴിഞ്ഞാൽ ഒരു ടീ റോഡ് ഇട്ട് വിടുന്നുണ്ട്.
ആ ആ ആ.
കുറച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ അവിടെ നേരെ കണ്ട് റേറ്റ് തിരിഞ്ഞു കഴിഞ്ഞാൽ ഒരു പാടം കിട്ടും.
ആ.
അവിടെ കുറേ വില്ലകളുണ്ട് അവിടെ.
ആ. അവിടെ വിടല്ലേ?
ആ അവിടെ ആ അവിടെ ചോദിച്ചാൽ മതി.
ചോദിച്ചാൽ പറഞ്ഞു തരും അല്ലേ?
ഇങ്ങനെ ഇരുട്ടത്തിറക്കണ ഇബ്രാഹിക്കാന്ന് അവർക്ക് അറിയുന്ന അറിയില്ല. ഇവിടെ ഈ ബ്രോക്കർ ഇബ്രാഹിക്കാട് വീട് ഏതാ ചോദിച്ചാൽ മതി.
ആ.
അപ്പൊ മൂപ്പര് പറഞ്ഞുതരും.
എന്നാ ശരി എന്നാ. ഓ ഓക്കെ.
എന്നായിക്കോട്ടെ കേട്ടോ. ആ ഞാൻ നമ്പർ തരാറുണ്ടായിരുന്നു, പക്ഷെ അത് നമ്പർ വേണ്ടിയില്ല തരാം.
ഏ.
ആ.